ജനാധിപത്യ രാജ്യത്ത് പൗരന് നികുതി അടയ്ക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. പലതരം നികുതികളുണ്ട്. പക്ഷേ നികുതികളിലും ലിംഗവിവേചനം ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാൻ മേഘ പി പണിക്കർ. Pink tax പേരിൽ തന്നെ ഉണ്ട് അല്ലെ വിവേചനം. അനാവശ്യമായി നിറങ്ങളിൽ തന്നെ രണ്ട് ജെൻഡറുകളെ തളച്ചിട്ടിരിക്കുന്നു. Pink tax ഒരു യഥാർത്ഥ സർക്കാർ നികുതിയല്ല. പല ഉൽപ്പന്നങ്ങൾക്കും അത് പുരുഷന്മാരുടെ ഉൽപ്പന്നമായി താരതമ്യം ചെയ്യുമ്പോൾ സാമ്യമുള്ളതാണെങ്കിൽ പോലും സ്ത്രീകൾ കൂടുതൽ പണം നൽകേണ്ടി വരുന്നു. ഒരേ രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഉൽപ്പന്നങ്ങളുടെ വിലയിൽ പോലും ലിംഗവിവേചനം ഉണ്ടാകുന്നു. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, കൂടാതെ ഡ്രൈ ക്ലീനിംഗ് പോലുള്ള സേവനങ്ങൾ ഉൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങളിലും സേവനങ്ങളിലും ഈ വില വ്യത്യാസം കാണാം. സ്ത്രീകളുടെ ഉൽപ്പന്നങ്ങൾക്ക് അവർ അറിയാതെ തന്നെ നൽകേണ്ട അധിക പണം എന്ന് ഒറ്റ വാക്കിൽ പറയാം ഈ നികുതിയെ. ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലെ സ്ത്രീകൾ വിവിധ കാര്യങ്ങളിലായി ഇങ്ങനെ അധിക tax അടയ്ക്കുന്നുണ്ട്. ഒരു ഉൽപ്പന്നം വാങ്ങേണ്ട ആവശ്യം കൂടുതൽ ഉള്ള ആളുകൾ പലപ്പോഴും കൂടുതൽ പണം നൽകാൻ തയ്യാറാണ്. ഇത് വില വിവേചനത്തിലേക്ക് നയിക്കുന്നു. അടുത്തിടെ ബയോകോൺ മേധാവി കിരൺ മജുംദാർഷയുടെ പ്രസ്താവനയിലൂടെയാണ് pink tax എന്ന വിഷയം വീണ്ടും ചർച്ചയായത്. പിങ്ക് നികുതി ലജ്ജാകരമായ ലിംഗപക്ഷപാതം. അത്തരം ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സ്ത്രീകൾ പ്രതികരിക്കണമെന്നായിരുന്നു അവർ എക്സിൽ കുറിച്ചത്. എന്താണ് pink tax എന്ന ഉദാഹരണ സഹിതം പറയുന്ന ഒരാളുടെ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അവരുടെ കുറിപ്പ്. ഒരേ സൈസിലും അളവിലുമുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സമാന ഉൽപ്പന്നങ്ങൾക്ക് സ്ത്രീകൾ കൂടുതൽ പണം നൽകേണ്ടി വരുന്നു. ഒരേ കമ്പനിയുടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും നാല് പോയിന്റ് എട്ട് ഗ്രാം ലിപ് ബാം പുരുഷന്മാർ ഇതിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപ നൽകുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് സ്ത്രീകളിൽ നിന്ന് ഈടാക്കുന്നത്. ഷേവിംഗ് റേസറിന് സ്ത്രീകൾ എൺപത് രൂപ നൽകുമ്പോൾ പുരുഷന്മാർ എഴുപത് രൂപയാണ് നൽകുന്നത്. ഒരു വെള്ള കോട്ടൺ ടീഷർട്ടിന് സ്ത്രീകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നൽകുമ്പോൾ പുരുഷന്മാരിൽ നിന്ന് വാങ്ങുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ഇങ്ങനെ പോകുന്നു വീഡിയോ. രണ്ടായിരത്തി പതിനഞ്ചിൽ ന്യൂയോർക്ക് സിറ്റിയിലെ ഉപഭോക്തൃ കാര്യ വകുപ്പ് നടത്തിയ ഒരു പഠനത്തിൽ നിരവധി ഉൽപ്പന്നങ്ങളുടെ വിലയിൽ ഈ ലിംഗ വിവേചനം ഉണ്ടാകുന്നതായി കണക്കെത്തിയിരുന്നു. ഇതോടെയാണ് വിഷയം പുറം ലോകത്തെത്തിയത്. സ്ത്രീകളും പുരുഷന്മാരും ഉപയോഗിക്കുന്ന നൂറ് ബ്രാൻഡുകളിലുള്ള എണ്ണൂറ് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളിൽ ആയിരുന്നു അന്ന് പഠനം നടത്തിയത്. വ്യക്തിഗത പരിചരണത്തിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വില പുരുഷന്മാരുടേതേക്കാൾ ശരാശരി പതിമൂന്ന് ശതമാനം കൂടുതലാണെന്ന് പഠനത്തിൽ കണ്ടെത്തി. കൂടാതെ സ്ത്രീകളുടെ ആക്സസറികൾക്ക് പുരുഷന്മാരുടേതിനെ അപേക്ഷിച്ച് ഏഴ് മുതൽ എട്ട് ശതമാനം വില കൂടുതലുമാണ്. സ്ത്രീകളുടെ ഷർട്ടുകളുടെ ഡ്രൈ ക്ലീനിങ്ങിന് പുരുഷന്മാരുടെ ഷർട്ടുകളേക്കാൾ തൊണ്ണൂറ് ശതമാനം ചെലവ് കൂടുതലാണ് എന്ന് മറ്റൊരു പഠനം പറയുന്നു.
അതുപോലെ യു കെയിലെ സ്ത്രീകളുടെ സ്പ്രേക്ക് പുരുഷന്മാരുടേതേക്കാൾ എട്ട് ദശാംശം ഒമ്പത് ശതമാനം വില കൂടുതലാണെന്നും സ്ത്രീകളുടെ മോയ്സ്ചറൈസറിന് മുപ്പത്തിനാല് ദശാംശം രണ്ട് എട്ട് ശതമാനം വില കൂടുതലാണെന്നും പഠനത്തിൽ കണ്ടെത്തി. പുരുഷന്മാർ ഉപയോഗിക്കുന്നതിന് സമാനമായ ഉൽപ്പന്നങ്ങൾക്ക് സ്ത്രീകൾക്ക് ആയിരക്കണക്കിന് ഡോളർ അധികമായി ചെലവഴിക്കേണ്ടി വരുന്നു എന്നാണ് ഈ പഠനങ്ങൾ തെളിയിക്കുന്നത്. പിങ്ക് നികുതി അനൗദ്യോഗികമാണ്. എന്നാൽ ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്നതിനാൽ ഈ നികുതി വളരെ സാർവത്രികമാണ്. വിവേചനപരമായ വില നിർണയം സ്ത്രീകൾക്ക് സാമ്പത്തിക ഭാരം ഉണ്ടാക്കുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പുരുഷന്മാരെക്കാൾ കുറവ് സ്ത്രീകൾ സമ്പാദിക്കുന്നതാണ് ഇതിന് കാരണമെന്ന് പറയുന്നു. സമ്പദ് വ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് സമ്പൂർണവും തുല്യവുമായി പങ്കാളിത്തം ഉറപ്പാക്കാൻ പിങ്കു നികുതി ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.